ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. ഗോപ്യകാമാത്. അപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, മഹർഷേ, ഗോപസ്ത്രീകൾ കൃഷ്ണനെ കാന്തനായിട്ട് മാത്രമാണ് കരുതിയത്, അല്ലാതെ ബ്രഹ്മമായിട്ടല്ലല്ലോ. അപ്പോൾ ഗുണാധീനകളായ അവർക്ക് ഗുണമോചനം എങ്ങനെയുണ്ടായി? ശ്രീശുകൻ മറുപടി പറഞ്ഞു, ശ്രീകൃഷ്ണനോട് വിദ്വേഷം പുലർത്തിയിരുന്ന ശിശുപാലൻ സായുജ്യം പ്രാപിച്ച കഥ നേരത്തെ അങ്ങയോട് പറയുകയുണ്ടായല്ലോ. അപ്പോൾ ഭഗവത് പ്രിയകളുടെ കാര്യം പറയാനുണ്ടോ? അവ്യയനും അപ്രമേയനും നിർഗുണനും ഗുണനിയാമകനുമായ ഭഗവാൻ ശരീരം സ്വീകരിച്ചിരിക്കുന്നത് തന്നെ മനുഷ്യർക്ക് മോക്ഷം നൽകാൻ വേണ്ടിയിട്ടാകുന്നു. കാമമോ ക്രോധമോ ഭയമോ സ്നേഹമോ സഖ്യമോ സൗഹൃദമോ ഏതെങ്കിലും ഭാവം നിരന്തരം ശ്രീഹരിയിൽ പ്രയോഗിച്ചാൽ അവർ തന്മയരായിത്തീരുന്നു. യോഗേശ്വരന്മാർക്കും കൂടി നാഥനും അജനും ഭഗവാനുമായിരിക്കുന്ന കൃഷ്ണനെ സംബന്ധിച്ച് അങ്ങേക്ക് ഈ വിധം വിസ്മയം ഉണ്ടാകാൻ പാടുള്ളതല്ല. അദ്ദേഹത്തിൻ്റെ കനിവിനാൽ ജനങ്ങൾ മുക്തരായിത്തീരുന്നു. സ്വസമീപത്തെത്തിയ വ്രജവനിതകളെ തൻ്റെ മോഹനവാണികളാൽ മോഹിപ്പിക്കുമാറ് ശ്രീ ഭഗവാൻ അരുൾ അരുളി ചെയ്തു. അല്ലയോ മഹാഭാഗ്യശാലിനികളെ, നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾക്ക് എന്ത് പ്രിയമാണ് ഞാൻ ചെയ്യേണ്ടത്? വ്രജത്തിലെല്ലാവർക്കും ക്ഷേമം തന്നെയല്ലേ? നിങ്ങൾ വന്നത് എന്തിനാണെന്ന് പറയുവിൻ. ഭയങ്കര രാത്രി, ക്രൂരമൃഗങ്ങൾ നിറഞ്ഞ കാട്. സുന്ദരികളെ, നിങ്ങളിവിടെ നിൽക്കരുത്. മടങ്ങി ഗോകുലത്തേക്ക് ഗോകുലത്തിലേക്ക് പോകുവിൻ. നിങ്ങളുടെ അച്ഛനമ്മമാരും ഭർത്താക്കന്മാരും പുത്രന്മാരും സോദരന്മാരും നിങ്ങളെ കാണാഞ്ഞ് തേടി നടക്കുന്നുണ്ടാവും. ബന്ധുക്കൾക്ക് ക്ലേശമുണ്ടാക്കരുത്. പൂനിലാവിൽ ആറാടി നിൽക്കുന്നതും യമുനയിലെ അലകളിൽ തട്ടി വീശുന്ന ഇളം തെന്നലേറ്റിളകുന്ന തളിരുകളാൽ ശോഭിക്കുന്നതും പൂക്കളുടെ നറുമണം കൊണ്ട് നിറഞ്ഞതുമായ വനം നിങ്ങൾ കണ്ടുവല്ലോ. അതിനാൽ ഇനി വേഗം വ്രജത്തിൽ മടങ്ങിയെത്തി ഭർത്താക്കന്മാരെ ശുശ്രൂഷിക്കുവിൻ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കും കന്നുകൾക്കും പാൽ കൊടുക്കുവിൻ. അഥവാ എന്നോടുള്ള സ്നേഹത്താൽ ആകൃഷ്ടരായിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നതെങ്കിൽ അത് യുക്തം തന്നെ. എന്തെന്നാൽ സർവ്വജീവികൾക്കും എന്നോട് പ്രിയം തോന്നുന്നത് സ്വാഭാവികമാകുന്നു. നിഷ്കപടമായ ഭർത്തൃപരിചരണവും ബന്ധുക്കളുടെയും സന്താനങ്ങളുടെയും പരിപോഷണവുമാകുന്നു സ്ത്രീകളുടെ പരമധർമ്മം. ദുശ്ശീലനോ ദുർഭഗനോ വൃദ്ധനോ മൂഢനോ രോഗിയോ ദരിദ്രനോ ആയാൽ പോലും പാതകദൂഷിതൻ അല്ലാത്ത ഭർത്താവിനെ സദ്ഗതി ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ഉപേക്ഷിക്കാൻ പാടില്ല.
കുലസ്ത്രീകൾക്ക് ജാരസേവ നിന്ദ്യവും ഭയാവഹവും ക്ലേശകരവും തുച്ഛവും അയശസ്കരവും അസ്വർഗ്യവുമാകുന്നു. ഗുണശ്രവണം കൊണ്ടും രൂപദർശനം കൊണ്ടും ധ്യാനം കൊണ്ടും മഹിമാനുകീർത്തനം കൊണ്ടും എന്നിൽ ഉണ്ടാവുന്നത്ര ദൃഢസ്നേഹം സന്നികർഷം കൊണ്ട് ഉണ്ടാകുന്നതല്ല. അതിനാൽ നിങ്ങൾ വീടുകളിലേക്ക് മടങ്ങുവിൻ. ഗോപികളുടെ ആത്മസമർപ്പണം. ശ്രീകൃഷ്ണന്റെ ഈ പ്രകാരമുള്ള അപ്രിയ വാക്കുകൾ കേട്ട് ഗോപികൾ വിഷണ്ണകളും ഭഗ്നാശരും ആയി വിവിധ ചിന്തകളിൽ ആണ്ടു. താപത്തോടെ വിടുന്ന നെടുവീർപ്പ് കൊണ്ട് വരണ്ട ചെഞ്ചുണ്ടുകളോടെ കൺമഷി കലങ്ങിയ കണ്ണീർ കൊണ്ട് കുചകുങ്കുമ കുചകുങ്കുമങ്ങളെ കഴുകിക്കൊണ്ട് മുഖവും താഴ്ത്തി കാൽകൊണ്ട് മണ്ണിൽ വരച്ചും കൊണ്ട് കഥനഭാരകാതരകളായ ഗോപിമാർ ഒന്നും മിണ്ടാതെ അവിടെ അങ്ങനെ നിന്നു. കൃഷ്ണനു വേണ്ടി മറ്റെല്ലാം വെടിഞ്ഞു വന്നിരിക്കുന്ന അവർ കണ്ണുനീർ തുടച്ചുകൊണ്ട് അപ്രിയം പറയുന്ന ആ പ്രിയതമനോട് സാനുരാഗം സഗദ്ഗതം ചിലതൊക്കെ പറഞ്ഞു. പ്രഭോ, അങ്ങിപ്രകാരം ക്രൂരവാക്കുകൾ പറയരുത്. സർവവിഷയങ്ങളെയും വെടിഞ്ഞ് അങ്ങയെ പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളെ കൈവിടരുത്. ആദിദേവനായ ശ്രീനാരായണൻ മുമുക്ഷുക്കളെ അനുഗ്രഹിക്കും പോലെ അല്ലയോ അഗ്രാഹ്യ വിഗ്രഹ ഞങ്ങളെ പരിഗ്രഹിച്ചാലും. നാഥ, പതിപുത്രബന്ധുസേവനമാണ് സ്ത്രീകളുടെ സ്വധർമ്മം എന്ന അങ്ങയുടെ ഉപദേശം അങ്ങയുടെ ആചാര്യരൂപമായ ഈശ്വരപദത്തിൽ ഇരുന്നു കൊള്ളട്ടെ. ദേഹികൾക്ക് ഏറ്റവും പ്രിയൻ അവിടുന്ന് തന്നെയല്ലോ. സർവേശ്വര, വിവേകികൾ സച്ചിദാനന്ദ സ്വരൂപനായ അങ്ങയെ ഭജിക്കുന്നു. കമലനയന, ആർത്തിദായകരായ പതിപുത്രാദികളെ കൊണ്ട് എന്തു കാര്യം? നെടുനാളായി അങ്ങയെ നനച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ആശയെ വിഫലമാക്കരുതേ. ഞങ്ങളിൽ പ്രസാദിച്ചാലും. ഗൃഹത്തിൽ ആസക്തമായിരുന്ന ചിത്തവും ഗൃഹകാര്യങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഞങ്ങളുടെ കൈകളും കാലുകളും ആനന്ദരൂപനായ അങ്ങ് അപഹരിച്ചിരിക്കുന്നു. അങ്ങയുടെ കാലടിയിൽ നിന്ന് ഞങ്ങളുടെ കാൽ ഒരടി അനങ്ങുന്നില്ല. ഞങ്ങളിനി എങ്ങനെ വ്രജത്തിലേക്ക് പോകും? പോയാൽ അവിടെ എന്തു ചെയ്യും? പ്രാണപ്രിയ, അങ്ങയുടെ കടാക്ഷവും കളഗീതവും കൊണ്ടുണ്ടായ അനങ്ക അഗ്നിയെ അങ്ങയുടെ അധരാമൃത സേചനത്താൽ ശാന്തമാക്കി ചെയ്യണമേ. അല്ലാത്ത പക്ഷം വിരഹാഗ്നിയാൽ വെന്ത ദേഹത്തോടുകൂടിയ ഞങ്ങൾ അങ്ങയുടെ പദത്തെ ധ്യാനിച്ച് ഭഗവത് പദത്തെ പ്രാപിക്കുന്നതാണ്. അല്ലയോ ചെന്താമരക്കണ്ണ, വനജനപ്രിയനായ അങ്ങയുടെ പാദതലം ലക്ഷ്മീ ദേവിക്ക് പോലും ദുർലഭമായ ആ പാദതലം സ്പർശിച്ച നാൾ മുതൽ അങ്ങയിൽ ആനന്ദിച്ചു പോരുന്ന ഞങ്ങൾക്ക് അന്യസമക്ഷം നിൽക്കാൻ തന്നെ സാധ്യമല്ല.
ഇന്ദ്രാദിദേവന്മാർ ആരുടെ കടാക്ഷത്തിനായി പ്രാർത്ഥിക്കുന്നുവോ ആ ലക്ഷ്മീദേവി വിഷ്ണുവക്ഷസിൽ സ്ഥാനം ലഭിച്ചിട്ടും ഭക്തസേവ്യമായ പാദപത്മപരാഗത്തിനായിക്കൊണ്ട് തുളസിയോടൊപ്പം കാക്ഷിച്ചതുപോലെ അങ്ങയുടെ പാദരേണുക്കൾക്ക് വേണ്ടി ശരണമടഞ്ഞവരാണ് ഞങ്ങൾ. അല്ലയോ സന്താപ സംഹാരക, ഞങ്ങളിങ്ങനെ അങ്ങയെ പരിചരിക്കാൻ കൊതിച്ച് വീട് വെടിഞ്ഞ് അങ്ങയുടെ കാൽക്കൽ എത്തിയിരിക്കുന്നു. അങ്ങയുടെ തൂമന്ദഹാസവും കടാക്ഷവും കൊണ്ട് കത്തുന്ന കാമത്താൽ എരിയുന്ന ഞങ്ങൾക്ക് അല്ലയോ പുരുഷോത്തമ, അങ്ങയുടെ ദാസ്യം നൽകി അനുഗ്രഹിക്കണമേ. കുണ്ടലകാന്തിയാൽ തിളങ്ങുന്ന കവിൾത്തടങ്ങളും അമൃത് പൊഴിയുന്ന അധരങ്ങളും മന്ദസ്മിതവും കടാക്ഷവും അളകാവൃതമായ മുഖവും അഭയദായകമായ ഭുജദണ്ഡങ്ങളും ശ്രീനിധാനമായ വക്ഷസ്സും കണ്ട് ഞങ്ങൾ അവിടുത്തെ ദാസികളായി ഇരുന്നു കൊള്ളാം. തരുമൃഗഖഗങ്ങളെപ്പോലും പുളകമണിയിക്കുന്ന അങ്ങയുടെ കളമോഹന ഗാനം കേൾക്കുകയും ത്രിലോകസുഭഗസ്വരൂപം കാണുകയും ചെയ്യുന്ന ഏതൊരു സ്ത്രീ ഹേ പ്രിയ ആര്യചരിതത്തിൽ നിന്ന് ചലിക്കാതിരിക്കും? ആദിദേവൻ സുരലോകരക്ഷ ചെയ്യും പോലെ അങ്ങ് വ്രജവാസികളുടെ ആർത്തി തീർത്ത് അഭയമരുളാൻ അവതരിച്ചിരിക്കുകയാണെന്ന് വ്യക്തമല്ലോ. അല്ലയോ ആർത്തത്രാണപരായണ, കിങ്കരികളായ ഞങ്ങളുടെ തപ്തസ്തനങ്ങളിലും ശിരസ്സുകളിലും കരകമലം അർപ്പിച്ചാലും. ഗോപികമാരുടെ ഇപ്രകാരമുള്ള പരിദേവനം കേട്ട് യോഗേശ്വരേശ്വരനായ ഭഗവാൻ ആത്മാരാമനെങ്കിലും ദയാപുരസരം അവരെ രമിപ്പിച്ചു. പ്രിയകടാക്ഷത്താൽ വിടർന്ന മുഖത്തോടുകൂടിയ ഗോപികമാരാൽ പരിവൃതനായി സ്മിതശോഭയോടും ദ്വിജ ഹരേ സ്മിതശോഭയോടും ദ്വിജകുന്തകാന്തിയോടും കൂടി മോഹനചേഷ്ടകൾ ആചരിക്കുന്ന അച്യുതൻ താരകളാൽ ചൂഴപ്പെട്ട പനിമതി പോലെ പ്രശോഭിച്ചു. അനേകം വനിതകളാൽ ചുറ്റപ്പെട്ടും വാഴ്ത്തപ്പെട്ടും ഉച്ചത്തിൽ പാടിയും വൈജയന്തി മാലയണിഞ്ഞും വൃന്ദാവനത്തെ ശോഭായമാനമാക്കിക്കൊണ്ട് ആ ഗോപികാരമണൻ സഞ്ചരിച്ചു. ഗോപികമാരോടൊത്ത് കാളിന്ദിയുടെ ശീത പുളിനത്തിൽ ശീതപുളിനത്തിൽ ചെന്നിരുന്ന് അലമാലയിലെ തണുപ്പും ആമ്പൽപ്പൂക്കളിലെ തൂമണവും പേറിവരുന്ന തൈത്തന്നൽ ആസ്വദിച്ച് ആനന്ദമാർന്ന് കൈനീട്ടി തൊട്ടും കെട്ടിപ്പിടിച്ചും കയ്യിൽ മുട്ടിയും കുറുനിരകൾ നീക്കിയും തുടകളിൽ തട്ടിയും തുണിത്തുമ്പ് വലിച്ചും സ്തനങ്ങൾ തലോടിയും കളികൾ പറഞ്ഞും നഖം കൊണ്ട് കോറിയും കളിയാക്കിയും നോക്കിയും ചിരിച്ചും വല്ലവികളുടെ മാരവേഗത്തെ വളർത്തി അവരെ രസിപ്പിച്ചു. ഇപ്രകാരം ശ്രീഭഗവാനിൽ നിന്ന് സമ്മാനം ലഭിച്ച മാനിനികൾ ലോകത്തിൽ സ്ത്രീകളിൽ തങ്ങളാണ് ഏറ്റവും കേമികൾ എന്നു കരുതി അവരുടെ ഈ സൗഭഗമതവും അഭിമാനവും കണ്ട് കൃഷ്ണൻ അവ നീക്കി അവരെ പരിശുദ്ധരാക്കുന്നതിന് അവിടെ തന്നെ മറഞ്ഞു. ഹരേ.
പ്രിയവിരഹം. ശ്രീശുകൻ തുടർന്നരുളി. ശ്രീഭഗവാൻ പെട്ടെന്ന് അന്തർധാനം ചെയ്തപ്പോൾ വ്രജവനിതകൾ കൊമ്പനെ പിരിഞ്ഞ കരിണികളെപ്പോലെ സന്തപ്തകളായി. ഗതി, അനുരാഗം, മന്ദസ്മിതം, കടാക്ഷം, വിലാസം, കളഭാഷണം, വിഹാരം മുതലായവയാൽ അപഹൃതചിത്തകളായ വല്ലവികൾ തന്മയരായി രമാവരൻ്റെ ഓരോരോ വ്യാപാരങ്ങളെ അനുകരിച്ചു. പ്രിയൻ്റെ ഗമന ഗമനഭാഷണ യക്ഷണ ഹാസ്യങ്ങൾ ഹരേ ഗുരുവായൂരപ്പ പ്രിയൻ്റെ ഗമനഭാഷണേക്ഷണഹാസങ്ങളിൽ ദത്തചിത്തരായ അവർ തന്മയരായി പരസ്പരം ഞാൻ കൃഷ്ണൻ, ഞാൻ കൃഷ്ണൻ എന്നിങ്ങനെ പറഞ്ഞു. അവർ ഒന്നിച്ചുകൂടി ഉച്ചത്തിൽ പാടിക്കൊണ്ട് ഉന്മത്തകളെപ്പോലെ വനം തോറും തേടി നടന്നു. ആകാശം പോലെ ജീവജാലങ്ങളുടെ അകത്തും പുറത്തും വസിക്കുന്ന പുരുഷോത്തമനെക്കുറിച്ച് അവർ പാദപങ്ങളോട് അന്വേഷിച്ചു. അല്ലയോ അരയാലേ, കല്ലാലേ, പേരാലേ, നിങ്ങൾ ആരാനുമുണ്ടോ കണ്ടു പ്രേമസ്മിത കടാക്ഷങ്ങൾ കൊണ്ട് ഞങ്ങളുടെ മനസ്സിനെ അപഹരിച്ചു കൊണ്ടുപോയ നന്ദനന്ദനനെ? ഹേ കരവക അശോക ഹരേ ഹേ കുരവക അശോക നാഗ പുന്നാഗ ചമ്പക, മന്ദഹാസത്താൽ മാനിനിമാരുടെ മാനത്തെ ഹനിക്കുന്ന രാമാനുജനെ നിങ്ങൾ കാണുകയുണ്ടായോ? ഹേ ഗോവിന്ദചരണപ്രിയേ, കല്യാണി, തുളസി, അളികുലസങ്കുലമായ നിന്നെ സദാ ധരിച്ചു പോരുന്ന നിന്റെ പ്രാണപ്രിയൻ അച്യുതനെ നീ കണ്ടുവോ? അയി മാലതി, മല്ലികേ, ജാതി, യൂഥികേ, മാധവനെ കണ്ടോ നിങ്ങളാരാനും? നിങ്ങളെ മാധവൻ തൊട്ടു തലോടി സന്തോഷിപ്പിച്ചെന്ന് തോന്നുന്നുവല്ലോ. ഹേ ചൂത, പ്രിയാല, പനസ, അസന, കോവിദാര, ജംബോ, അർക്ക, ബില്വ, ബകുള, ആമ്ര, കദംബ, നീപ, പരാർത്ഥജീവികളായ യമുനാതീരവാസികളെ, പ്രാണൻ പോയ ഞങ്ങൾക്ക് കൃഷ്ണൻ പോയ വഴി പറഞ്ഞു തരുവിൻ. ഹേ ഭൂമി, നീ എന്ത് തപസ്സാണ് അനുഷ്ഠിച്ചത്? ആശ്ചര്യം! കൃഷ്ണപാദസ്പർശം കൊണ്ട് നീ പുളകഭൂഷിതയായി കാണപ്പെടുന്നുവല്ലോ. കൃഷ്ണപാദസ്പർശം കൊണ്ടോ വാമന വിക്രമം കൊണ്ടോ വരാഹപരിരംഭണം കൊണ്ടോ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടുണ്ടായതാണ് ഈ പുളകോദ്ഗമം? അല്ലയോ തോഴി, ഏണഗൃഹിണി, പ്രിയാസഹിതനായ അച്യുതൻ നിന്റെ കൺകൾക്ക് ആനന്ദമരുളിക്കൊണ്ട് നിന്റെ സമീപം വരികയുണ്ടായോ? കാന്താംഗസംഗത്താൽ ലഭിച്ച കുചകുങ്കുമം പുരണ്ട കുലപതിയുടെ കനകമാലയുടെ ഗന്ധം ഇവിടെ വീശുന്നുണ്ടല്ലോ. അല്ലയോ പാദപങ്ങളെ, തുളസിമാലയിലെ മദാന്ധങ്ങളായ മധുപങ്ങളാൽ അനുഗതനായ രാമാനുജൻ പ്രിയയുടെ തോളിൽ കരവും ചേർത്ത് ഇതരകരത്തിൽ കമലവും പിടിച്ച് ഈ വഴി പോകുമ്പോൾ കരുണാകടാക്ഷത്താൽ നിങ്ങളുടെ പ്രണാമത്തെ അഭിനന്ദിക്കുകയുണ്ടായോ?
വനസ്പതിയുടെ കൈകളെ പുണർന്നവ പുണർന്നവയെങ്കിലും ഈ വല്ലികൾ കൃഷ്ണകരസ്പർശം ലഭിച്ചവ തന്നെ തീർച്ച. നോക്കൂ അവയുടെ രോമാഞ്ചം. അഹോ ഭാഗ്യം! ഇവയോട് ചോദിക്കുവിൻ. ഇപ്രകാരം ഉന്മത്തകളെപ്പോലെ ഓരോന്നു പുലമ്പിക്കൊണ്ട് കൃഷ്ണനെ തേടി തളർന്ന ഗോപികൾ തന്മയരായി ഭഗവാന്റെ ഓരോ ലീലകളെ അനുകരിച്ചു. പൂതന ചമഞ്ഞ ഒരുവളുടെ സ്തനം കടിച്ചു പൂതന ചമഞ്ഞ ഒരുവള ഒരുവളുടെ സ്തനം കടിച്ച് ഹൈ ഗുരുവായൂരപ്പ പൂതന ചമഞ്ഞ ഒരുവളുടെ സ്തനം കുടിച്ച് കൃഷ്ണഭാവം പൂണ്ട ഒരുത്തി, ഒരു കുട്ടിയായി കരഞ്ഞുകൊണ്ട് കിടക്കുന്ന ഒരുവൾ ശകടഭൂതയായ ഒരുവളെ തൊഴിച്ചു. ഒരുവൾ തൃണാവർത്തനായി വന്ന് ബാലകൃഷ്ണഭാവിനിയായ ഒരുവളെ എടുത്തും കൊണ്ട് ഓടി. വേറൊരുവൾ കിങ്കിണിയും കിലുക്കിക്കൊണ്ട് മുട്ടുകുത്തി ഓടി നടന്നു. ഇരുവർ രാമകൃഷ്ണന്മാരായി, ചിലർ ഗോപന്മാരായി. വത്സാസുരഭാവമാർന്ന ഒരുവളെ മറ്റൊരുവൾ അടിച്ചു. ബകരൂപിണിയായ ഒരുവളെ വേറൊരുവൾ തല്ലി. ചിലർ വത്സങ്ങളായി ദൂരെ പോയി. ഒരുവൾ കൃഷ്ണനെ പോലെ വേണുവും വിളിച്ച് അവരെ പിന്തുടർന്നു. അവരൊത്തുചേർന്ന് കളിച്ചു. ചിലർ അവരെ അനുമോദിച്ചു. ഒരുവൾ സ്വഭുജം വേറൊരുവളിൽ വെച്ചുകൊണ്ട് കൃഷ്ണമാനസയായിട്ട് പറഞ്ഞു, ഞാൻ കൃഷ്ണൻ, എൻ്റെ മോഹനഗമനം നോക്കുവിൻ എന്ന്. കാറ്റും മഴയും കണ്ടു പേടിക്കേണ്ട, അതിനുള്ള പരിഹാരം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുവൾ ഉത്തരീയം ചുരുട്ടി പൊക്കിപ്പിടിച്ചു. ഒരുവൾ മറ്റൊരുവളുടെ മേൽ കയറി തലയിൽ ചവിട്ടി നിന്നുകൊണ്ട് പറഞ്ഞു, എടാ ദുഷ്ടസർപ്പ, പോ. ദുഷ്ടദമനത്തിനായിട്ടാണ് ഞാൻ ജനിച്ചിരിക്കുന്നത്. അല്ലയോ ഗോപന്മാരെ, നോക്കിൻ, വലിയ കാട്ടുതീയ്. ഒരുവൾ പറഞ്ഞു, നിങ്ങൾ കണ്ണടയ്ക്കുവിൻ, ഞാൻ എളുപ്പത്തിൽ നിങ്ങളെ രക്ഷിച്ചു കൊള്ളാം. പൂമാല കൊണ്ട് മറ്റൊരുത്തിയുടെ മേൽ ഉരലിലെന്ന പോലെ കെട്ടപ്പെട്ട ഒരു തരുണി ഭയം നടിച്ച് മുഖം മറച്ചു. ഇങ്ങനെ വൃന്ദാവനത്തിലെ വലികളോടും വൃക്ഷങ്ങളോടും കൃഷ്ണനെ ചോദിച്ചുകൊണ്ട് നടക്കെ വനത്തിലൊരിടത്ത് അവർ കൃഷ്ണപാദങ്ങൾ വ്യക്തമായി കണ്ടു. ഇവ നന്ദനന്ദനൻ്റെ പാദമുദ്രകൾ തന്നെ നിശ്ചയം. എന്തെന്നാൽ ധ്വജാബ്ജ യവാങ്കുശാദി മുദ്രകൾ തെളിഞ്ഞു കാണുന്നുണ്ട്. കാലടിപ്പാടുകളെ പിന്തുടർന്ന് കുറേ മുമ്പോട്ട് ചെന്നപ്പോൾ ഒരു വധുവിൻ്റെ കാൽപ്പാടുകൾ കൂടി കണ്ടു. അവർ ആർത്തകളായി പരസ്പരം പറഞ്ഞു, കൊമ്പനാനയുടെ ഒപ്പം പോകുന്ന പിടിയെപ്പോലെ നന്ദകുമാരനോടൊരുമിച്ച് അദ്ദേഹത്തിൻ്റെ തോളിൽ കയ്യും വെച്ചുകൊണ്ട് നടന്ന ഏതൊരുവളുടെ പാദചിഹ്നങ്ങളാണ് ഇവ? ഭഗവാൻ വിഷ്ണുവിനെ ഇവൾ ആരാധിച്ചിട്ടുണ്ടാവണം. എന്തെന്നാൽ ഗോവിന്ദൻ നമ്മയെല്ലാം വെടിഞ്ഞ് ഇവളെയാണല്ലോ ഏകാന്ത സ്ഥലത്തേക്ക് കൂടെ കൊണ്ടുപോയത്. അല്ലയോ തോഴികളെ, കൃഷ്ണൻ്റെ കാൽത്താർ തൊട്ട ഈ പൊടികൾ അതിധന്യങ്ങൾ. ബ്രഹ്മാവും ശിവനും ലക്ഷ്മീദേവിയും സ്വപാപപരിഹാരത്തിനായി ധരിച്ചു പോരുന്നതല്ലോ ഈ ചേവടിയിലെ പൊടികൾ. ഗോപികൾക്ക് അവകാശപ്പെട്ട അച്യുതാധരത്തെ ഏകാന്തത്തിൽ ഭുജിക്കുന്ന ഇവളുടെ ഈ കാലടികൾ നമ്മെ ദുഃഖാകുലകളാക്കുന്നു.
ഇവിടെ അവളുടെ കാലടിപ്പാടുകൾ കാണുന്നില്ല. ഇളം പുല്ലുകൾ കൊണ്ട് അവളുടെ കോമളപാദത്തിന് വേദന വരാതിരിക്കാൻ പ്രിയൻ പ്രിയയെ തോളിൽ കയറ്റി കൊണ്ടുപോയിരിക്കണം നിശ്ചയം. ഗോപികളെ നോക്കുവിൻ, കാമിനിയെ തോളിലേറ്റിക്കൊണ്ടുപോയ കാമിയായ കൃഷ്ണന്റെ ഭാരം പെരുകുകയാൽ കാലടിപ്പാടുകൾ കൂടുതൽ താണു പതിഞ്ഞ് താണു പതിഞ്ഞിരിക്കുന്നത് ഇതാ നോക്കുവിൻ. ഇവിടെ ഇതാ പ്രിയയ്ക്ക് പൂക്കൾ പറിച്ചു കൊടുക്കാൻ അവളെ ഇറക്കി. ഇവിടെ ഇതാ പൂക്കൾ പറിച്ചിരിക്കുന്നു. പൂ പറിക്കാൻ എത്തി വലി പൂ പറിക്കാൻ എത്തി വലിഞ്ഞു നടന്നതുകൊണ്ട് മുൻകാലിൻ്റെ പാടുകൾ മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. കാമിനിയുടെ കേശാലങ്കരണം കാമുകൻ ഇവിടെ വെച്ച് ചെയ്തിരിക്കുന്നു. കാന്തയെ പൂചൂടിക്കാൻ കാമി ഇവിടെ ഇരുന്നിട്ടുണ്ടാവണം നിശ്ചയം. ശ്രീശുകനരുളി, ആത്മാരാമനും പരിപൂർണനുമായ ഭഗവാൻ കാമികളുടെ ദീനതയെയും സ്ത്രീകളുടെ ദുരാത്മതയെയും കാണിക്കാൻ വേണ്ടി അവളോടുകൂടി രമിച്ചു. ഇപ്രകാരം കേണുകൊണ്ട് ഉന്മത്തകളെ പോലെ ആ ഗോപികൾ അങ്ങനെ സഞ്ചരിച്ചു. മറ്റുള്ളവരെയെല്ലാം വെടിഞ്ഞ് തന്നെ കൂടെ കൊണ്ടുപോയല്ലോ, അതിനാൽ താനാണ് അവരെക്കാൾ കേമി, കൃഷ്ണൻ തന്നെയാണ് ഏറ്റവും സ്നേഹിക്കുന്നത് എന്ന് വിചാരിച്ചു കൂടെ പോയ ഗോപി. എന്നിട്ട് വനത്തിൽ കുറേ ദൂരം ചെന്നപ്പോൾ ഗർവിതയായ അവൾ കൃഷ്ണനോട് പറഞ്ഞു, എനിക്കിനി നടക്കാൻ വയ്യ, അങ്ങേക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് എന്നെ എടുത്തുകൊണ്ടുപോയിക്കൊള്ളൂ. ഇങ്ങനെ അവൾ പറഞ്ഞപ്പോൾ എന്നാൽ എൻ്റെ തോളിൽ കയറിക്കോളൂ എന്ന് പറഞ്ഞു ഭഗ എന്ന് പറഞ്ഞു ഭഗവാൻ മറഞ്ഞു. അവൾ കേഴാനും തുടങ്ങി. നാഥ, പ്രാണപ്രിയ, മഹാബാഹോ, ആനന്ദദായക, അങ്ങെവിടെ അങ്ങെവിടെ? ദീനയായ ഈ ദാസിക്ക് അവിടുന്ന് ദർശനമരുളിയാലും. ഭഗവൻ മാർഗം തേടി നടക്കുന്ന ഗോപികൾ പ്രിയവിരഹം കൊണ്ട് കാതരയായ ആ സഖിയെ കണ്ടെത്തി. കമലാവല്ലഭനിൽ നിന്ന് തനിക്ക് ലഭിച്ച സൽക്കാരത്തെയും തൻ്റെ ദോഷം കൊണ്ട് കിട്ടിയ തിരസ്കാരത്തെയും അവൾ പറഞ്ഞറിഞ്ഞ ഗോപികൾ അത്യാശ്ചര്യം പൂണ്ടു. നിലാവെളിച്ചം പ്രവേശിക്കുന്നിടം വരെ അവർ കാട്ടിൽ തേടി നടന്നു. ഇരുൾ പരന്നപ്പോൾ പിന്തിരിഞ്ഞു. കൃഷ്ണചിത്തരും കൃഷ്ണകഥാഗായകരും കൃഷ്ണലീലാനുസാരിണികളും കൃഷ്ണപ്രാണരുമായ അവർ കൃഷ്ണമഹിമകൾ തന്നെ കീർത്തിച്ച് സ്വഗൃഹങ്ങളെയും തങ്ങളെയും വിസ്മരിച്ചു. ഹരേ കൃഷ്ണ ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.